Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് റമദാനൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ ചെയ്തു വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏകദേശം മുസ്ലിം വീടുകളിലൊക്കെ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ തന്നെ ഞാൻ രാവിലെ സ്കൂൾക്ക് വേണ്ടിയിട്ട് റൈസ് കുക്കറിൽ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ദോശയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് കടലക്കറി വയ്ക്കാമെന്ന് വിചാരിച്ച് കടല നമ്മൾ തലേ ദിവസം തന്നെ സോക്ക് ചെയ്ത് വെക്കുമല്ലോ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമൽ കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ കുറച്ച് ചിക്കൻ മസാല, അതുപോലെ നമ്മളുടെ പട്ട അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ്. അങ്ങനെ നമ്മളുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ പറഞ്ഞ റമദാന് വരില്ല, അപ്പോൾ നല്ല മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂൾക്ക് പോകുന്ന ടൈമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. കുറച്ച് ഒരു 1.5 കിലോ മല്ലി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന മല്ലിക്ക് നമ്മൾ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അത് നമുക്ക് എന്താണ് അതിൽ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ കഴിയൂല. നാടൻ മല്ലി മേടിച്ച് നമ്മൾ ചെയ്യുന്ന പോലെ കഴുകി വാരക്കാൻ വെക്കും. എന്നിട്ട് നമുക്കത് ഉണക്കി പൊടിച്ചെടുത്താൽ നല്ല ഫ്രഷ് മല്ലിയാണ് കേട്ടോ. നമ്മളെ കറികൾക്കൊക്കെ ഒരു നാടൻ രുചി ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഞാൻ മല്ലി നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ കടയിൽ നിന്ന് മല്ലിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കഴുകാണ്ട് ഉണക്കിയെടുത്ത് അങ്ങനെ പൊടിക്കരുത്. കാരണം ഒരുപാട് ചെളി, കല്ല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ മല്ലിക്കകത്ത്. അപ്പോൾ ഞാൻ മല്ലി നല്ലവണ്ണം കഴുകിയെടുക്കുന്നുണ്ട്. ഇനി അതൊരു കൊട്ടയിലേക്ക് വാരക്കാണ് കേട്ടോ, വെള്ളം പോവാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഞാൻ എൻ്റെ വേറെയുള്ള ജോലികളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് സ്കൂൾക്ക് പോകുന്നത് വരെയുള്ള അടിക്കൽ, തുടക്കൽ, അതുപോലെ ഞാൻ ദോശ, കറി, പിന്നെ സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലീനുട്ടിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ സാറ്റർഡേ സൺഡേ ഉണ്ട്. അപ്പോൾ ഞാനത് ചേലങ്ങര വീട്ടിൽ പോകും. അപ്പോഴും എനിക്ക് ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഞാൻ സ്കൂളുള്ള ടൈമിൽ തന്നെ ഇതൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു.
മല്ലി കഴുകിക്കഴിഞ്ഞാൽ ആ വെള്ളം നോക്കിയാൽ അറിയാം കേട്ടോ മല്ലി എത്ര ചെളിയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാനത് ഒരു തവണ എന്നല്ല, 2-3 തവണ കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ മല്ലിനെ വരക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനങ്ങനെ മല്ലി ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുളകൊന്ന് കഴുകിയെടുക്കാം. മല്ലിനെ പോലെ തന്നെ മുളകും നിങ്ങൾ നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് പിന്നെ നമ്മൾ ചട്ടിയിലൊന്നിട്ട് ചൂടാക്കിയിട്ട് വേണം പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എല്ലാ സംഭവങ്ങളും ചെളിയും ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ മല്ലി മഞ്ഞളൊക്കെ മുളകൊക്കെ കഴുകി വൃത്തിയാക്കുന്നത്. പിന്നെ ഇതിനകത്തുനിന്ന് കുറച്ച് മുളക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിലൊക്കെ പോകുമ്പോൾ എനിക്ക് സൈഡായിട്ട് ചമ്മന്തി വേണമെന്നുള്ളത്. അപ്പോൾ വറ്റൽ മുളകും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ ഇരിക്കും. അപ്പോൾ കുറച്ച് മുളക് ഞാൻ മാറ്റി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ ഒരു തവണ മുളക് കഴുകിയപ്പോൾ അതിനകത്ത് കിട്ടിയ ചെളിയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മളുടെ ടെറസിൻ്റെ മുകളിൽ നല്ല രണ്ട് ഷോള് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മല്ലി മുളക് അതുപോലെ അരിയൊക്കെ വാർപ്പിന് മുകളിൽ ഇടാൻ വേണ്ടിയിട്ട് നല്ല രണ്ട് ഷോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷോള് വിരിച്ച് അതിനകത്ത് മുളക് പരത്തി കൊടുക്കുകയാണ്. മുളക് കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഫ്രഷായി നല്ലൊരു കളറ് വന്നു കേട്ടോ. നമുക്ക് വാങ്ങി മുളക് വാങ്ങി പൊടിക്കുമ്പോൾ നല്ല എരിവുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒന്നുകൂടെ കളറ് കൂടാൻ വേണ്ടി നമുക്ക് പകുതി പകുതി കാശ്മീരി ചില്ലിയും അതുപോലെ നോർമൽ നമ്മളുടെ മുളകും മേടിച്ച് അങ്ങനെ പൊടിക്കുകയാണെങ്കിൽ കളറും ഉണ്ടാവും, പിന്നെ നല്ല എരിവും ഉണ്ടാവും കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ നമ്മളുടെ നോർമൽ മുളക് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മല്ലി മുളകൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇനി സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപ്പേരിക്ക് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് കുറച്ച് ക്യാരറ്റും കുറച്ച് പയറും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറമ്പിൽ പോയിട്ടൊരു കറുകത്ത്, നമ്മളിവിടെ കറുകത്ത് എന്ന് പറയുക, പപ്പായ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ഒരെണ്ണേ പറിച്ചിട്ടുള്ളൂ. നമുക്ക് കയ്യെത്തുന്നിടത്ത് തന്നെ നമ്മളിവിടെ പപ്പായ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതൊന്ന് വേഗം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാകുമ്പോൾ സ്കൂളൊക്കെ പോകാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. പിന്നെ ആ ടൈം ആകുമ്പോഴേക്കും അറിബറി ആയിരിക്കും. കാരണം നമുക്ക് ഷാർപ്പ് 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമല്ലോ. അപ്പോൾ ഞാൻ വേഗം കറുകത്ത് കട്ട് ചെയ്ത് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മല്ലിമുളകൊക്കെ കഴുകാൻ നിന്നത് വീട് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ രാവിലെ തന്നെ. എന്നാൽ പിന്നെ നേരം വൈകിയാലും നമുക്ക് ഓടാമല്ലോ. ഇനി ലിനുമോൾക്ക് ഉപ്പേരിയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും അവൾക്ക് ഉണ്ടാക്കുകയും വേണം. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ മസാല തിരുമ്പി 2 പീസ് അവൾക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറുകത്ത് ക്ലീൻ ചെയ്തതിൻ്റെ വേസ്റ്റ് അപ്പം തന്നെ നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ പയറും ക്യാരറ്റും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നാടൻ വിഭവങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അത് വേറെ രസമാണല്ലോ അല്ലേ. ഞാനിവിടെ അങ്ങനെയാണ് കേട്ടോ. കറുകത്ത് അതുപോലെ നമ്മളുടെ ചേമ്പ്, ചേന അങ്ങനെയുള്ള വിഭവങ്ങളോട് കുറച്ച് പ്രിയം കൂടുതലാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ഞാൻ നമ്മളുടെ പപ്പായ കുക്കറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു 3 പീസ് 3 മുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാനിതെപ്പോഴും ചെയ്യുന്ന ട്രിക്കാണ് കേട്ടോ, നിങ്ങൾക്കും വേണമെങ്കിൽ ചെയ്യാം. ഉപ്പേരിയൊക്കെ തോന്നിക്കുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിക്ക് നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഭാഗത്ത് നമ്മൾ ദോശയും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് വന്ന് നമ്മൾ വാർപ്പിൻ്റെ മുകളിലിട്ടുള്ള മല്ലിമുളകും ഒന്ന് വറുത്തെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ നമ്മളുടെ അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലി ഒന്ന് വറുത്തെടുക്കാം. മല്ലി ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മല്ലി വറുക്കുമ്പോൾ കരിയാണ്ട് വറുക്കണം എന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ മല്ലി ഒരുപാട് വറുക്കുന്നത്. പിന്നെ അതും അടുപ്പിൽ.
അപ്പോൾ ഞാൻ കുറച്ചധികം വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മല്ലിക്ക് നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടാൻ വേണ്ടി കറിവേപ്പില, അതുപോലെ ഒരു പേക്ക് വലിയ ജീരകം കേട്ടോ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 കിലോ മല്ലിക്ക് ഒരു പേക്ക് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒന്ന് വറുവായി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില പൊട്ടിച്ചിടാം. വേപ്പിലേന്റെ നാര് പെടാതെ വെറും ലീഫ് മാത്രമാണ് കേട്ടോ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് മല്ലിയൊരു ക്രിസ്പി ആകുന്നത് വരെ ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മളുടെ മല്ലി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആ മല്ലി വറുത്ത ആ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് നമ്മളുടെ മുളകൊന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ മുളക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുടഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മില്ലിൽ പോയിട്ട് പൊടിച്ച് വരാം. ഞാനങ്ങനെ മല്ലി മുളക് കൊടുത്ത് മില്ലിലോട്ട് പോയിട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് മില്ലിൽ ഒരുപാട് പൊടിക്കാനുണ്ട്. പിന്നെ അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു കറണ്ട് പോയിരിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ നമ്മളുടെ സാധനം എടുത്ത് പോന്നു കേട്ടോ. പിറ്റേ ദിവസം കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട്.
Yeah.